മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ലോക്സഭയിൽ ഉന്നയിച്ച് പ്രിയങ്ക ഗാന്ധി. ഒരു വർഷം തികയുമ്പോഴും പുനരധിവാസം സാധ്യമായിട്ടില്ലെന്ന് പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ സഹായിക്കാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കേന്ദ്രം വായ്പയായാണ് പണം അനുവദിച്ചത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതാണ് പ്രശ്നം. വായ്പ എഴുതിത്തള്ളാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു.
It has been one year now, and I'm sorry to say that they have not been able to be rehabilitated properly. The main reason for this is the lack of support and funding from the center. Ma'am, for one year we have been requesting. I personally brought it up in the House many times. We went and met the Home Minister. We have been requesting for funds to be released for Wayanad. Sir, some funds were released, but they were not enough. And they were given as a loan. This is unprecedented, ma'am. For people who have lost their entire lives, their entire livelihoods, they have no finances left. And we are expecting them to repay what the government owes to them to rebuild their lives. Ma'am, this, we wanted it to be declared as a national disaster. That was not done after much imploring. It was finally desi- de- uh, it was finally designated as a disaster of a severe nature. But none of this is enough, and proof of this is that those victims, their families are still struggling one year later.
Arjun Peethambaran ചേരുന്നു കൂടുതൽ വിവരങ്ങൾ നൽകാൻ. അർജുൻ, ഈ വായ്പ നിൽക്കുന്നത് മൂലം അത് തിരിച്ചടവ് പോലും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴാണ് അവർ ഉയർത്തുന്ന, വയനാട്ടുകാർ ഉയർത്തുന്ന പ്രശ്നം വയനാടിന്റെ എം പി പ്രിയങ്ക ഗാന്ധി ഇത് ലോക്സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി?
പ്രജേഷ്, മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ച് അത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്ന്, ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന തുക, അത് വായ്പയായി അനുവദിച്ചിരിക്കുന്ന തുക, ആ വായ്പ എഴുതി തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നുള്ളത്, കൂടുതൽ ഫണ്ട് അനുവദിക്കണമെന്നുള്ളൊരു കാര്യം. ഒപ്പം തന്നെ ദേശീയ ദുരന്തമായി, ഒരു നാഷണൽ ഡിസാസ്റ്ററായി വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. ഇത് മുൻപും പലപ്പോഴായി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള യു ഡി എഫ് എം പിമാർ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വർഷം പിന്നിടുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടിയാണ് അതാണ്. പക്ഷേ അപ്പോഴും ഈ ഇരകൾക്ക്, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ഇരകളായിട്ടുള്ളവർക്ക് ഇപ്പോഴും അവർ ദുരിതത്തിലാണ്. ഈ പുനരധിവാസം അടക്കം പല കാര്യങ്ങൾ ബാക്കി നിൽക്കുന്നു. എല്ലാവരെയും കൃത്യമായി നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ എല്ലാം പ്രശ്നമെന്ന് പറയുന്നത് ഈ പണം, ഫണ്ടിൻ്റെ ഷോർട്ടേജാണ്. പണം കൃത്യമായി ഇല്ലാത്തത് തന്നെയാണ്. കൂടുതൽ പണം അനുവദിക്കണമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ എന്തായാലും പ്രിയങ്ക ഗാന്ധി വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഒപ്പം തീവ്ര സ്വഭാവമുള്ളൊരു ദുരന്തമായി പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അതൊരു ദേശീയ ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കണമെന്നവർ ആവശ്യപ്പെടുന്നുണ്ട്.